ഈ ആഴ്ച പോളിഷ് വ്യോമാതിർത്തിയിൽ റഷ്യൻ ഡ്രോൺ കടന്നുകയറ്റത്തിന് ശേഷം യൂറോപ്പിന്റെ കിഴക്കൻ ഭാഗത്തിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി നാറ്റോ ഒരു സംരംഭം ആരംഭിച്ചതായി NATO secretary general Mark Rutte വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. ഈസ്റ്റേൺ സെൻട്രി പ്രവർത്തനം വരും ദിവസങ്ങളിൽ ആരംഭിക്കുമെന്നും Denmark, France, United Kingdom, Germany തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആസ്തികൾ ഇതിൽ ഉൾപ്പെടുമെന്നും റൂട്ട് പറഞ്ഞു. ഈസ്റ്റേൺ സെൻട്രി ഞങ്ങളുടെ നിലപാടിന് വഴക്കവും ശക്തിയും നൽകും. ഒരു പ്രതിരോധ സഖ്യം എന്ന നിലയിൽ ഞങ്ങൾ എപ്പോഴും പ്രതിരോധിക്കാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബുധനാഴ്ച റഷ്യയുടെ അപകടകരവും അസ്വീകാര്യവുമായ ഡ്രോൺ കടന്നുകയറ്റം ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ കിഴക്കൻ ഭാഗത്ത് ആകാശത്ത് റഷ്യ നടത്തുന്ന അശ്രദ്ധയുടെ ആവൃത്തി വർദ്ധിച്ചു വരികയാണ്. വഴക്കമുള്ളതും ചടുലവുമായ ഈ ഓപ്പറേഷനിൽ മെച്ചപ്പെട്ട കഴിവുകൾ, സംയോജിത വ്യോമ കര അധിഷ്ഠിത പ്രതിരോധങ്ങൾ, നാറ്റോ പങ്കാളികൾക്കിടയിൽ വർദ്ധിച്ച വിവര പങ്കിടൽ എന്നിവ ഉൾപ്പെടുമെന്ന് നാറ്റോയുടെ Supreme Allied Commander Europe U S General Alex Grynkewich പറഞ്ഞു. മുഴുവൻ പ്രവർത്തനവും ഒരുമിച്ച് വരാൻ കുറച്ച് സമയമെടുക്കുമെന്നും ഗ്രിൻകേവിച്ച് അഭിപ്രായപ്പെട്ടു. എന്നാൽ ആദ്യഘട്ടങ്ങൾ ഉടൻ ആരംഭിക്കും. സഖ്യത്തിന്റെ പത്രക്കുറിപ്പ് പ്രകാരം പ്രവർത്തനത്തിനായി സമർപ്പിച്ചിരിക്കുന്ന ഉപകരണങ്ങളിൽ ഡെൻമാർക്കിൽ നിന്നുള്ള രണ്ട് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളും ഒരു വ്യോമവിരുദ്ധ യുദ്ധവിമാനവും ഫ്രാൻസിൽ നിന്നുള്ള മൂന്ന് റാഫേൽ ജെറ്റുകളും ജർമ്മനിയിൽ നിന്നുള്ള നാല് യൂറോ ഫൈറ്ററുകൾ ഉൾപ്പെടുന്നു. ഞങ്ങളുടെ ശ്രദ്ധ പോളണ്ടിലാണെങ്കിലും ഈ സാഹചര്യം ഒരു രാജ്യത്തിന്റെ അതിർത്തി കടന്നാണ്. ഒരു സഖ്യകക്ഷിയെ ബാധിക്കുന്നത് നമ്മളെയെല്ലാം ബാധിക്കുന്നു. ബാൾട്ടിക് കടലിലെ കേബിളുകൾ അട്ടിമറിച്ചതിന് മറുപടിയായി ഈ വർഷം ആദ്യം നാറ്റോ ആരംഭിച്ച ബാൾട്ടിക് സെൻട്രി ഓപ്പറേഷന്റെ മാതൃകയിലാണ് ഈ സംരംഭം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ പോളണ്ടും സഖ്യത്തിലുടനീളമുള്ള പൗരന്മാരും ഞങ്ങളുടെ വേഗത്തിലുള്ള പ്രതികരണവും ഇന്ന് ഇവിടെ നടത്തിയ സുപ്രധാന പ്രഖ്യാപനവും ഉറപ്പു നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. നാറ്റോ അവരുടെ പ്രദേശത്തിന്റെ ഓരോ ഇഞ്ചും സംരക്ഷിക്കുന്നത് തുടരും. ഉയർന്ന വടക്കു മുതൽ കരിങ്കടൽ മെഡിറ്ററേനിയൻ വരെ നാറ്റോ രാജ്യങ്ങളുടെ മുഴുവൻ കിഴക്കൻ ഭാഗവും ഈ ഓപ്പറേഷൻ ഉൾക്കൊള്ളും, അദ്ദേഹം വ്യക്തമാക്കി. കിഴക്കൻ ഭാഗത്തിന് കുറുകെ എതിരാളിയെ ജാഗ്രതയോടെ നിർത്തുന്ന തരത്തിൽ ഞങ്ങൾ നിരന്തരം ഞങ്ങളുടെ നിലപാട് ക്രമീകരിക്കുകയും മാറ്റുകയും ചെയ്യും. മാത്രമല്ല, അവ ഉയർന്നു വരുന്നത് കാണുമ്പോൾ പ്രത്യേക ഭീഷണികളോട് പ്രതികരിക്കുകയും ചെയ്യും. പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് വെള്ളിയാഴ്ച തന്റെ രാജ്യത്തേക്കുള്ള റഷ്യൻ ഡ്രോൺ കടന്നുകയറ്റത്തെ ഒരു ആക്രമണമെന്ന് വിശേഷിപ്പിക്കുകയും അത് ഒരു തെറ്റല്ലെന്ന് പറയുകയും ചെയ്തു. വ്യോമാതിർത്തി ലംഘനം ആകസ്മികമായിരിക്കാമെന്നും U S President Donald Trump അഭിപ്രായപ്പെട്ടതിന് മണിക്കൂറുകൾക്ക് ശേഷം പോളണ്ടിനെതിരായ ഡ്രോൺ ആക്രമണം ഒരു തെറ്റായിരുന്നെങ്കിലെന്ന് ഞങ്ങൾ ആഗ്രഹിക്കും, പക്ഷേ അങ്ങനെയല്ല, ഞങ്ങൾക്കത് അറിയാം, ടസ്ക് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞു. ബുധനാഴ്ച പോളണ്ടിലേക്ക് റഷ്യ ഇരുപത്തിയൊന്ന് ഡ്രോണുകൾ വിക്ഷേപിച്ചതായി പോളണ്ടിന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും അവയെല്ലാം കണ്ടെത്തിയിട്ടില്ലെന്ന് പോളണ്ടിന്റെ പ്രസിഡന്റിന്റെ അന്താരാഷ്ട്ര നയകാര്യ ഓഫീസ് മേധാവി മാർസിൽ പ്രസിഡാക്സ് പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞു. ചില ഡ്രോണുകൾ വ്യോമാതിർത്തി കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നിരിക്കാൻ സാധ്യതയുണ്ടെന്ന് വെള്ളിയാഴ്ച റേഡിയോ സെറ്റിംഗ് നൽകിയ അഭിമുഖത്തിൽ പ്രസിഡാക്സ് വ്യക്തമാക്കി.
രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിൽ പത്തൊമ്പത് തവണ കടന്നുകയറ്റം നടന്നതായും ഡ്രോണുകളിൽ വലിയൊരു പങ്കും ബെലാറസിൽ നിന്നാണ് പ്രവേശിച്ചതെന്നും പോളിഷ് ഉദ്യോഗസ്ഥൻ മുമ്പ് പറഞ്ഞിരുന്നു. രാജ്യത്തുടനീളം ആകെ പതിനാറ് ഡ്രോണുകൾ കണ്ടെത്തിയതായി പോളണ്ട് ആഭ്യന്തരമന്ത്രി ബുധനാഴ്ച വ്യക്തമാക്കി. അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലങ്ങൾ നൂറുകണക്കിന് ചതുരശ്ര മൈൽ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. വ്യാഴാഴ്ച വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് ട്രംപ് പറഞ്ഞതിന് ശേഷമാണ് ഇത് വരുന്നത്. അതൊരു തെറ്റായിരുന്നിരിക്കാം, പക്ഷേ എന്തായാലും ആ മുഴുവൻ സാഹചര്യവുമായും എന്തെങ്കിലും ബന്ധമുണ്ടെന്നതിൽ ഞാൻ സന്തുഷ്ടനല്ല. പക്ഷേ അത് അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചുള്ള വെള്ളിയാഴ്ച യു എൻ സുരക്ഷാ കൗൺസിൽ യോഗത്തിന് മുന്നോടിയായി റഷ്യയുടെ നടപടികൾ ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിക്കുന്ന ഒരു പ്രസ്താവനയിൽ ഒപ്പുവെക്കുന്നതിൽ അമേരിക്ക മറ്റ് ഡസൻ കണക്കിന് സർക്കാരുകളുമായി ചേർന്നു. യുദ്ധം അവസാനിപ്പിക്കാനും അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കാനും അന്താരാഷ്ട്ര സമൂഹം നടത്തുന്ന കൂട്ടായതും അക്ഷീണവുമായ ശ്രമങ്ങളെ ഇത്തരമൊരു പ്രകോപനം അങ്ങേയറ്റം അനാദരവോടെയാണ് കാണുന്നത്. പോളണ്ടിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി മാർസിൽ ബോസാക്കി വെള്ളിയാഴ്ച ന്യൂയോർക്കിൽ നിന്ന് വ്യക്തമാക്കിയതാണ്. News desk Karma News.